എല്ലാവരുടെയും വിശേഷങ്ങൾ? നമ്മളുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് confidence ആണ്. ഓക്കെ, അപ്പം ഞാൻ ഈ പിയുടെ ഈ ഒരു ടോപ്പിക്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? നമ്മൾ ഒരുപാട് ആൾക്കാർ സഫർ ചെയ്യുന്ന ഒരു ഏരിയ ആണ് ഈ പറയുന്ന confidence എന്ന് പറയുന്നത്. അതായത് ഒരു സദസ്സിലിപ്പം നമ്മൾ പേര് വിളിച്ചു, നമ്മളടുത്ത് എന്തെങ്കിലും പറയാൻ വേണ്ടി പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ജനറൽ ഓഡിയൻസിനോട് പറഞ്ഞു, നമ്മൾ എന്തായാലും എഴുന്നേറ്റ് നിൽക്കില്ല. അത് അവരെഴുന്നേറ്റ് നിൽക്കട്ടെ, ഇവരെഴുന്നേറ്റ് നിൽക്കട്ടെ, ഞാൻ ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവരെന്താണ് വിചാരിക്കുക എന്നൊക്കെയുള്ള ഒരുപാട് സെൽഫ് ഡൗട്ടും കാര്യങ്ങളും, മൊത്തത്തിലൊരു നമ്മളുടെ സൗണ്ടിനെക്കാളും നമ്മളുടെ ഇന്നർ സൗണ്ടായിരിക്കും കൂടുതലായിട്ട് സംസാരിക്കുക അല്ലേ? അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഒരു സംസാരിക്കാനുള്ള ധൈര്യം കിട്ടില്ല. നമ്മൾ തന്നെ നമ്മളെ സ്വയം ഇവാലുവേറ്റ് ചെയ്യും. ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ കാണാൻ പറഞ്ഞാൽ അവരങ്ങനെ കാണാൻ വിചാരിച്ചാലോ. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും? ശ്ശേ, പറഞ്ഞാ മതിയായിരുന്നു. അങ്ങനെ ആയിരിക്കില്ലേ നമ്മൾ വിചാരിക്കുക. അപ്പോ അതാണ് confidence എന്ന് പറയുന്നത്. അവിടെ ആ ഒരു വേദിയിൽ എഴുന്നേറ്റ് സംസാരിക്കാനുള്ള ആ ഒരു ആത്മവിശ്വാസം, നമ്മളെ സ്വയമുള്ള വിശ്വാസം. പലപ്പോഴും നമ്മൾക്ക് നമ്മളോടുള്ള ആ ഒരു വിശ്വാസം ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ പറയുന്ന confidence എന്ന് പറയുന്നത്. ഞാൻ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇത് പ്രോഗ്രാമാണല്ലോ ഇത്. അപ്പം ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം കല്യാണത്തിനൊക്കെ മുന്നേ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളവരാണെങ്കിൽ പോലും കല്യാണത്തിന് ശേഷം ആ ഒരു കംഫർട്ട് സോണിലേക്ക് അവർ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്യുക. നമ്മളെപ്പോഴും ഏറ്റവും കൂടുതൽ റിലേഷൻഷിപ്പിലാണെങ്കിലും ആ ഒരു പേഴ്സണൽ ഗ്രോത്തിലാണെങ്കിലും ഈ പറയുന്ന ഒരു മാരേജിന് ശേഷം ഭയങ്കരമായിട്ട് നമ്മൾ സ്ട്രഗിൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്സ്, ഇന്നത്തെ സെഷനിൽ ഞാൻ എടുക്കാൻ പോകുന്നത് എന്താണ് confidence എന്നുള്ളത് നോക്കും. ആ ഒരു ആ confidence നമുക്ക് ഇല്ലാതാക്കുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ട്. ആ കംഫർട്ട് സോണിൽ നിന്ന് എങ്ങനെ പുറത്തേക്ക് കടക്കാം, എന്തൊക്കെ പ്രാക്ടിക്കൽ ടൂൾസ് നമുക്ക് ആ ഒരു confidence ലോങ് ടേം ആയിട്ട് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽ ടൂൾസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇമ്പോസ്റ്റർ സിൻഡ്രോം, ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇമ്പോസ്റ്റർ സിൻഡ്രോം എന്താണ് എന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് confidence? confidence എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മളുടെ എബിലിറ്റിയിലുള്ള ഒരു വിശ്വാസം, അതാണ് confidence എന്ന് പറയുന്നത് അല്ലെ? നമ്മൾക്ക് നമ്മളോട് തന്നെയുള്ള ഒരു വിശ്വാസം, ആത്മവിശ്വാസം. നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഓരോ സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, ചാലഞ്ചസ് വന്നാൽ അതിനെ ഫേസ് ചെയ്യാൻ പറ്റുമോ, സക്സീഡ് ചെയ്യുന്നതിൽ, അതായത് ഞാൻ സക്സസ് ആവും, അല്ലെങ്കിൽ അഥവാ ഇനിയിപ്പോ ഫെയിലിയർ വന്നാലും അതിനെനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു വിശ്വാസമാണ്, എന്നിൽ തന്നെ ഉള്ള എൻ്റെ എബിലിറ്റിയിലുള്ള ഒരു വിശ്വാസമാണ്. ഇതൊക്കെ എനിക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം. അതിനർത്ഥം എല്ലാം പെർഫെക്റ്റ് ആയിട്ട് എനിക്കെല്ലാം അറിഞ്ഞാൽ മാത്രമാണ് എനിക്ക് confidence, അങ്ങനൊന്നുമില്ല. നമ്മൾ നമ്മളെ ട്രസ്റ്റ് ചെയ്യുക, ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ അറിഞ്ഞില്ലെങ്കിലും അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ആ confidence എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ കോൺഫിഡൻസിന് ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. പിന്നെ ഈ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഒട്ടും പേടി ഉണ്ടാവില്ല, അവർക്ക് ഡൗട്ട് ഉണ്ടാവില്ല. അവര് ഇപ്പം സപ്പോസ് സ്റ്റേജിൽ കയറി നിൽക്കുന്ന കയറി സംസാരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് എന്ത് confidence ആണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അവിടെ എന്ന് പറയുന്നത് പുള്ളിക്ക് confidence ഉണ്ടാവും, പക്ഷെ ആ സ്റ്റേജിലോട്ട് കയറുന്ന സമയത്ത് ഒരു നെർവസ്നെസ് ചെറിയ രീതിയിലുണ്ടാവും, ചെറുതായിട്ട്. അത് ആ ഫസ്റ്റ് ഒരു ഫ്യൂ സെക്കൻഡ്സിൽ, 1 or 2 സെക്കൻഡ്സിൽ മാത്രമേ അതുണ്ടാവുള്ളൂ. പിന്നെ ഫ്ലുവൻ്റ് ആയിട്ട് അതിനിപ്പോ എത്ര വലിയ സ്പീക്കേഴ്സ് ആണെങ്കിലും ആ സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഒരു ചെറിയൊരു മിടിപ്പുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും ആ ഒരു മിടിപ്പ്. നമുക്ക് confidence കുറവുള്ളവർക്ക് കുറച്ചധികം കൂടുതലായിരിക്കും എന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു മിസ്കൺസെപ്ഷൻ ആണ് പിന്നെ confidence എന്ന് പറയുന്നത് പിന്നെ ചിലർക്ക് മാത്രം കിട്ടിയിട്ടുള്ള കാര്യമാണ്, അതൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, അവരൊക്കെ ജന്മനാ കോൺഫിഡൻസോടുകൂടി വളരുന്ന അവരാണ് എന്നുള്ള ഒരു ഇതുണ്ട്. അതങ്ങനെയല്ല. ഇപ്പം ഈവൻ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിട്ട് ആയിരുന്നു ജനിക്കുന്നത്. ഏറ്റവും ഈ ലോകത്ത് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ആളെന്ന് പറയുന്നത് ഒരു കുഞ്ഞു ബേബിയാണ്. കാര്യം അവരെന്തും ചെയ്യാൻ റെഡിയാണ്. എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും, ഈവൻ അവർക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിലും അവർ പറയുന്നത് എനിക്ക് എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും പാരൻസ് ആണ് ആ പറയുന്നത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ നമ്മളിങ്ങനെ നിന്നെ കൊണ്ട് പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട്, ഇപ്പൊ ഒരു കുട്ടി ഒരു ഗ്ലാസ് എടുക്കാൻ പോവാന്ന് വെച്ചോ, ഒരു ചെയറിൽ കയറി ടേബിളിൽ നിന്ന് ഗ്ലാസ് എടുക്കുമ്പോൾ അയ്യോ നീ എന്തിനാ അത് എടുത്തതെന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, വഴക്ക് പറയും. അപ്പം അവിടെ നമ്മൾ കുട്ടിയുടെ confidence തകർക്കുകയാണ്. ഇനിയിപ്പോ കയറി അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കയ്യിൽ കൊണ്ടു തരുമ്പോ അവരെന്തോ വലിയൊരു കാര്യം ചെയ്ത പോലെ ആയിരിക്കും, അവര് ചെയ്ത പോലെയല്ല, അങ്ങനെയാണ് അവരുടെ മനസ്സിൽ ഫീൽ ചെയ്യുക. ഭയങ്കരമായ വലിയൊരു കാര്യം ചെയ്തു എന്നെ അപ്പൊ അപ്രീഷിയേറ്റ് ചെയ്യും എന്ന് പറഞ്ഞായിരിക്കും ഗ്ലാസ് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുക. അപ്പൊ ഉടനെ പറയും നീ എന്തിനാണ് അതിന്റെ മുകളിൽ കയറി അവിടെ നിന്ന് മറിഞ്ഞു വീഴില്ലേ, നിന്റെ കയ്യിൽ നിന്ന് ഗ്ലാസ് തട്ടിപ്പോവില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ആ ഒരു കോൺഫിഡൻസിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യാറ്. അപ്പം നാച്ചുറൽ, അതായത് നമ്മൾ ജനിക്കുമ്പോഴേ confidence ഉണ്ട്. ആ confidence നമ്മൾ വളരുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് പതിയെ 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 നമ്മൾ എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാതിരിക്കുന്നോ അത്രത്തോളം അത് ഇല്ലാതെ ഇല്ലാതെ പോകും. അതേസമയം നമ്മൾ confidence ഉണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അതിനെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരും. ലൈക്ക് എ മസിൽ, അതൊരു മസിൽ പോലെ ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി ആ confidence ഡെവലപ്പായി വരും. ഇനി എത്ര ഹയർ confidence ഉള്ള ആളാണെങ്കിലും ആ ഒരു വലിയൊരു പെർഫോമൻസിന് മുന്നേ ചെറിയൊരു മിടിപ്പ് അവർക്കുണ്ടാവും. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ഈ confidence ഡെവലപ്പ് ചെയ്യുന്നത്? അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊരു റിപ്പീറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസിന്റെ റിസൾട്ടായിട്ടാണ് ഈ പറയുന്ന confidence ഉണ്ടായത്. നമ്മളുടെ ഇപ്പം നമുക്ക് confidence പോയി എന്ന് തന്നെ വെച്ചോ, സപ്പോസ് നമുക്കിപ്പോൾ confidence ഇല്ല, പക്ഷെ നമ്മൾ കീപ്പ് ഓൺ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് confidence വരും. ഇപ്പം ഞാനെന്ന് പറയുന്നത് ഒരു 2 വർഷം മുന്നേ എന്നോട് ഇതുപോലൊരു ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയില്ലായിരുന്നു. കാര്യം എനിക്ക് confidence ഇല്ല. 5 വർഷം മുന്നേ കോളേജിലൊക്കെ ഞാൻ ക്ലാസ്സൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഞാൻ ഒരു കംഫർട്ട് സോണിലായിരുന്നു. എനിക്ക് ഇങ്ങനെ ക്ലാസ് എടുക്കുകയോ ആൾക്കാരുമായിട്ടോ ഡീൽ ചെയ്തോ സംസാരിച്ചോ അങ്ങനെയൊന്നും ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പം ആ സമയത്ത് എന്നോട് വന്ന് ക്ലാസ് എടുക്കാൻ പറഞ്ഞാൽ എൻ്റെ മുട്ട് ഇടിക്കുമായിരുന്നു. അതേസമയം ഇപ്പൊ എന്നോട് പറഞ്ഞ ഈ ടോപ്പിക്കിൽ ഒരു ക്ലാസ് എടുക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ വന്ന് ക്ലാസ് എടുക്കും. ആ കയറുന്നതിന് മുന്നേ ആ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും ചെറിയൊരു ടെൻഷനും ഉണ്ടാവും. എല്ലാം കറക്റ്റായിട്ട് പറയാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഇതുണ്ടാവും. അത് 2 ബ്രീത്തിങ് ചെയ്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായി നോർമലായിട്ട് നമ്മൾ ക്ലാസ് എടുക്കുന്ന പോലെ എടുക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. നമ്മളിപ്പോൾ എന്ത് സ്കില്ലാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ആ ഒരു സ്കില്ല് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുമല്ലേ. അതുപോലെ തന്നെ ഈ സ്കില്ലും എന്ത് ചെയ്യുക, നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം ബ്രെയിൻ അവിടെ ലേൺ ചെയ്തുകൊണ്ടേയിരിക്കും എങ്ങനെ എനിക്ക് ഓരോരോ സിറ്റുവേഷൻസും ഹാൻഡിൽ ചെയ്യാം. ഇപ്പം സപ്പോസ് എനിക്ക് ചില സമയത്ത് മറന്നുപോയി എന്ന് തന്നെ വെച്ചു, അപ്പം ആ ബ്രെയിൻ അത് കോപ്പപ്പ് ചെയ്യാനുള്ള മെക്കാനിസം സ്വയം തന്നെ ഡെവലപ്പ് ചെയ്യും. അതിന് വേറൊരു കാര്യങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് എടുത്തിട്ട് തന്നിട്ട് എന്ത് ചെയ്യും, അതിനെ മാനേജ് ചെയ്യാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം എങ്ങനെയാണ് ഈ ബ്രെയിനും കോൺഫിഡൻസും വർക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പോൾ സപ്പോസ് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, പുതിയതായിട്ടുള്ളൊരു കാര്യം അക്കംപ്ലിഷ് ചെയ്തെന്ന് വെച്ചോ, അതിനിപ്പോൾ ചെറുതായിക്കോട്ടെ എന്ത് വലുതായിക്കോട്ടെ, അപ്പോൾ നമ്മളത് അക്കംപ്ലിഷ് ചെയ്യുമ്പോൾ അവിടെ ഡോപ്പമൈൻ റിലീസ് ചെയ്യും. നമുക്കറിയാലോ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഒരു നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ഹോർമോണാണ് ഡോപ്പമൈൻ എന്ന് പറയുന്നത്. നമുക്ക് ഇൻസ്റ്റന്റ് റിലീഫ്, ഇൻസ്റ്റന്റ് ഹാപ്പിനെസ് ഒക്കെ കിട്ടുന്ന ഒരു ഹോർമോണാണ് ഈ പറയുന്ന ഡോപ്പമൈൻ എന്ന് പറയുന്നത്. ഒരു ഫീൽ ഗുഡ് കെമിക്കലാണ്. അപ്പം അതെന്ത് ചെയ്യും, അത് നമ്മളുടെ ആ ബിഹേവിയറിനെ എൻകറേജ് ചെയ്യും, ആ ബിഹേവിയറിനെ റീഇൻഫോഴ്സ് ചെയ്യും, നമ്മളെ കൂടുതൽ കൂടുതൽ അത് ചെയ്യിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കും. അപ്പം നമ്മളിപ്പം അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയാറ് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെറുതിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നമ്മളത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ തലച്ചോറിൽ ഈ പറയുന്ന ഡോപ്പമൈൻ ക്രിയേറ്റ് ചെയ്യും. നമ്മൾ അടുത്ത സ്റ്റെപ്പ് അടുത്ത സ്റ്റെപ്പുകൾ എടുത്ത് വെക്കാനും ശ്രമിക്കും. ഓക്കെ, അതേസമയം നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക, നമ്മളുടെ ബ്രെയിൻ ആ ഒരു കംഫർട്ട് സോണിലേക്ക് പോകും. അതായത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബ്രെയിനിൽ ഉള്ളൊരു മെക്കാനിസം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും കംഫർട്ട് സോണിൽ, ബ്രെയിന് റിസ്ക് എടുക്കാൻ ഭയങ്കര മടിയാണ്. നമ്മളെപ്പോഴും കംഫർട്ട് സോണിലേക്ക് കൊണ്ടുപോവുക, ഒരു സേഫ്റ്റിയിലേക്ക് നിർത്തുക എന്നുള്ളതാണ് ബ്രെയിൻ എപ്പോഴും ശ്രമിക്കുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അക്കംപ്ലിഷ് ചെയ്തിട്ട് ഭയങ്കരമായ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ആ ഒരു നിമിഷം, അതൊരു പ്രസന്റേഷൻ എടുത്തിട്ടാവാം, എന്തെങ്കിലും കുറേ ആൾക്കാർക്ക് വേണ്ടി കുക്ക് ചെയ്തിട്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്തിട്ടാവാം. ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്ത് നിങ്ങൾക്ക് എന്തായിരുന്നു ഫീൽ ചെയ്തത്? അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടി കഴിയുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവുമല്ലേ? ആ ഒരു ഫീലിംഗ് ആണ് ഈ പറയുന്ന confidence നമ്മളുടെ ബ്രെയിനിന് കൊടുക്കുന്ന പിന്നെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്, പുതിയത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേസമയം നമ്മൾ കംഫർട്ട് സോണിലേക്കാണ് പോകുന്നതെങ്കിൽ അതേസമയം നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കംഫർട്ട് സോണിലേക്കായിരിക്കും പോകുന്നത്. അപ്പം നമുക്ക് ഈ കംഫർട്ട് സോൺ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്നെങ്കിൽ confidence അല്ലെങ്കിൽ കംഫർട്ട് സോൺ എന്നാണ് പറയാറ്. അപ്പം കംഫർട്ട് സോണിനെ കുറിച്ച് നമുക്ക് കൂടുതൽ പഠിക്കാം. എന്താണ് ഈ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്? ഇപ്പം ഈയിടെയായിട്ട് എല്ലാവരും പറയുന്ന കാര്യമാണ് കംഫർട്ട് സോൺ, കംഫർട്ട് സോൺ. കാര്യം എല്ലാ ആൾക്കാരും കുട്ടികൾ ഉൾപ്പെടെ ആ ഒരു കംഫർട്ട് സോണിലാണ് ഇപ്പം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കുട്ടികളാവട്ടെ വലിയവരാവട്ടെ എല്ലാവരും. അതെന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ആണ്. നമ്മളെ സേഫായിട്ട് നമ്മൾ ഒരു കൺട്രോൾ സ്റ്റേറ്റിലാണ് എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സൈക്കോളജിക്കൽ സ്റ്റേറ്റ് ആണ് ഈ പറയുന്ന കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ പുതിയ ആക്ടിവിറ്റീസ് എടുക്കാൻ തയ്യാറാവില്ല, പുതിയ ബിഹേവിയേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ തയ്യാറാവില്ല. മാക്സിമം നമ്മൾ സ്ട്രെസ്സും റിസ്ക്കും ഒക്കെ കുറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആങ്സൈറ്റി ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും ആ സമയത്ത് നമ്മൾ ചെയ്യാൻ ശ്രമിക്കില്ല. എന്തുകൊണ്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന കംഫർട്ട് സോണിൽ ഇരിക്കുക? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആ ഒരു ഫീൽ സേഫ് ആയിരിക്കും. നമുക്ക് ആ സമയത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടല്ലോ, എനിക്ക് എത്ര സുഖമുണ്ട്, ഒരു പണി ചെയ്യാതെ ഇവിടെ ഇരിക്കാം, വീട്ടിലത്തെ അത്യാവശ്യം കാര്യങ്ങൾ നോക്കാം, മക്കളെ നോക്കാം, പ്രത്യേകിച്ച് ബ്രെയിനിന് വർക്കൊന്നും കൊടുക്കണ്ട. ബ്രെയിനും അതാണ് സൗകര്യം. ബ്രെയിൻ പറയും, നീ റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ, അല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്നുള്ള ആ ഒരു ഇത് നമ്മളെ ബ്രെയിനിന് ഇൻഫർമേഷൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം ബ്രെയിനിന് ആ ഒരു സർവൈവൽ മോഡ് ഭയങ്കര ഇഷ്ടമാണ്. ബ്രെയിനിന് പ്രത്യേകിച്ച് പണിയൊന്നും എടുക്കണ്ടല്ലോ. ആ ത്രെട്ടിനോടുള്ള ആ ഒരു റെസ്പോൺസ്, ബ്രെയിനിന്റെ റെസ്പോൺസ് വലുതായിട്ട് എടുക്കണ്ട. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പുഷ് ചെയ്യണമല്ലോ ഇത് ചെയ്യണമെങ്കിൽ. അപ്പൊ ആ പുഷ് ചെയ്യുന്ന പണിയില്ല. പിന്നെ ഒരു എന്താ പറയാ, ഒരു അൺസർട്ടനിറ്റി, അതായത് ഇനിയിപ്പം അങ്ങനെ സംഭവിക്കുമോ ഇങ്ങനെ സംഭവിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും, കുറഞ്ഞിരിക്കും ഇങ്ങനെയൊക്കെയുള്ള പിന്നെ റിസ്ക് എടുക്കുന്നത് കുറച്ചാൽ, അല്ലേ? അതായത് പുതിയ ചാലഞ്ചസ് എടുക്കുന്നത് ഇല്ലാതാക്കിയാൽ. അപ്പം അതുകൊണ്ട് ബ്രെയിനും എന്ത് പറയും, നീ കംഫർട്ട് സോണിൽ തന്നെ ഇരുന്നോ എന്ന് പറയും. പക്ഷെ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ടുള്ള ഡ്രോബാക്ക് എന്താണ്? നമുക്ക് ആ സമയത്ത് ഭയങ്കര സേഫായിട്ട് ഫീൽ ചെയ്യെങ്കിലും, നമ്മളെ ഫെയിലിയർ ഒന്നും ഉണ്ടാവില്ലെങ്കിലും നമ്മളുടെ പൊട്ടൻഷ്യൽ അവിടെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഒരു കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങാനുള്ള കഴിവ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിലുള്ള പ്രോഗ്രസ് ഇല്ലാതാക്കുകയാണ് അവിടെ ചെയ്യുന്നത്. സോ ആ ഒരു സിറ്റുവേഷന് നമ്മളുടെ കോഗ്നറ്റീവ് ഡെവലപ്മെന്റ്, നമ്മുടെ ഡിസിഷൻ മേക്കിങ്, പ്രോബ്ലം സോൾവിങ്, റീസണിങ്, ഇങ്ങനെയൊക്കെയുള്ള സ്കില്ലുകളെല്ലാം കുറഞ്ഞു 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 വരും. അതായത് ടോട്ടലി പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കുറഞ്ഞു വരും. നമ്മൾ എന്നിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ പറയും എനിക്ക് ഓർമ്മയില്ല, ഞാൻ പല കാര്യങ്ങളും മറന്നു പോകുന്നു. കാര്യം എന്താ, നമ്മൾ ബ്രെയിന് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. ബ്രെയിന് വർക്ക് കൊടുക്കുമ്പോഴാണല്ലോ ബ്രെയിൻ അതിനനുസരിച്ച് കയറി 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 വരാം. ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഒക്കെ നിങ്ങൾ ഒരുപക്ഷെ കേൾക്കുന്നുണ്ടാവും. ന്യൂറോപ്ലാസ്റ്റിസിറ്റിയിൽ എന്താണ്, പുതിയ പുതിയ ന്യൂറോൺസ് അവിടെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പുതിയ പുതിയ ന്യൂറോൺസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള വർക്കുകൾ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അവിടെ പുതിയ ന്യൂറോൺസ് വർക്ക് ചെയ്യുക. ഇപ്പം അത് നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ട് എൻ്റെ ഓർമ്മശക്തി പോയി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, ഈ പറയുന്ന കംഫോർട്ട് സോണിൽ നിന്ന് പുറത്ത് വരിക എന്നുള്ളത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മളുടെ പുതിയ പുതിയ എക്സ്പീരിയൻസ് വഴി ഇതാക്കാൻ വേണ്ടിയിട്ട്, ഗ്രോത്തിന് വേണ്ടിയിട്ട്, ലേണിങ്ങിന് വേണ്ടിയിട്ട്, ഇതിനെല്ലാം നമ്മൾ കംഫോർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നേ പറ്റൂ. നമ്മൾ കൂടുതൽ റെസിലിയൻ്റ് ആവണം അല്ലേ, കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഈവൻ വീട്ടിൽ ഇപ്പം വർക്കൊന്നും ചെയ്യാത്ത ആളാണെങ്കിൽ തന്നെ ആണെങ്കിൽ വീട്ടിലാണെങ്കിൽ നമ്മുടെ കുട്ടികളുടെ മുന്നിൽ, ഹസ്ബൻഡിൻ്റെ മുന്നിൽ ഒരു വില വേണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഔട്ട്കം നമ്മൾ കൊണ്ടുവരണം. വീട്ടിൽ തന്നെ ആയിക്കോട്ടെ, നമ്മൾ കുക്ക് ചെയ്യുന്നു, വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കുക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ക്ലീൻ ചെയ്യുമ്പോൾ ഓരോ ദിവസം ഓരോ മന്ത് നമുക്ക് ഓരോ രീതിയിൽ നമ്മളുടെ റൂമുകൾ പിന്നെ വീടൊക്കെ അറേഞ്ച് ചെയ്യാം. ഇൻറ്റീരിയർ ഡെക്കറൊക്കെ വേറെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഒന്ന് മാറ്റി മാറ്റി കൊണ്ടുവരാം. ഇതൊക്കെ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യലാണ്. പിന്നെ നമ്മളുടെ റുട്ടീനിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക, കുറച്ചും കൂടെ പോസിറ്റിവിറ്റി നമ്മളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരിക, പേഴ്സണലി നമുക്ക് ഡെവലപ്പ് ചെയ്യാം. അതിന് പുറത്ത് പോയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം മതി confidence, അങ്ങനെയല്ല. നമ്മളുടെ കുട്ടികളുടെ മുമ്പിൽ നമ്മൾ നല്ല രീതിയിൽ നിൽക്കണം, ഹസ്ബൻഡിൻ്റെ മുന്നിൽ നല്ലൊരാളായിട്ട് നിൽക്കണം. അപ്പം അതിന് ഈ പറയുന്ന confidence അത്യാവശ്യമാണ്. ഈ പറയുന്ന കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കടക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ലോങ് ടേം ആയിട്ട് നമുക്ക് confidence ബിൽഡ് ചെയ്യാൻ പറ്റുക, അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ടെക്നിക്കുകൾ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. എന്തൊക്കെ ഒരു ഫൗണ്ടേഷൻ വേണമല്ലോ, അതായത് ലോങ് ടേം ആയിട്ട് ആ confidence ബിൽഡ് ചെയ്യണമെങ്കിൽ. അപ്പം കൺസിസ്റ്റൻസി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, കൺസിസ്റ്റൻസി ആൻഡ് പ്രാക്ടീസ്. ഇപ്പം എന്തെങ്കിലും ഒരു സാധനത്തിൽ നമുക്ക് കോൺഫിഡൻ്റ് ആകണമെങ്കിൽ അത് ഒറ്റയടിക്ക് ഉണ്ടാവില്ല. പകരം എന്ത് ചെയ്യാം, കൺസിസ്റ്റൻ്റ് ആയിട്ട് എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കണം. അതായത് ഇപ്പം എനിക്ക് മുന്നേയൊക്കെ റീൽസ് എടുക്കാൻ പേടിയായിരുന്നു. അതായത് എൻ്റെ ഫേസ് എക്സ്പോസ് ചെയ്തിട്ടുള്ള റീൽസ് എടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഞാൻ ആരെയും കാണിക്കാതെ ചുമ്മാ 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 ഇങ്ങനെ എടുക്കും. ചുമ്മാ ആദ്യമൊക്കെ ബ്ല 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 ആയിപ്പോവും ആയിരുന്നു. പിന്നെ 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 അതൊക്കെ പതിയെ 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 ശരിയായി വന്നു. ഇപ്പോഴും പെർഫെക്റ്റ് ആയി എന്നല്ല പറയുന്നത്, പക്ഷേ ഞാൻ എടുത്ത ആദ്യത്തെ വീഡിയോയും ഇപ്പോഴത്തെ വീഡിയോയും എടുത്തു നോക്കുമ്പോൾ എൻറ്റയർലി വ്യത്യാസമുണ്ട്. ഇപ്പോഴത്തെ ഇതിനകത്ത് കുറച്ചും കൂടെ ഞാൻ പ്രസൻറ്റബിൾ ആണ്, നല്ല രീതിയിൽ പിന്നെ ആൾക്കാരെ കണക്ട് ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ ഞാൻ പ്രസൻറ്റ്, അത്രയും വ്യത്യാസം വന്നിട്ടുണ്ട്. മനസ്സിലായോ? അപ്പം കൺസിസ്റ്റൻസി വേണം, പ്രാക്ടീസ് വേണം. നമ്മൾ വിചാരിക്കും നമ്മളൊരു പർട്ടിക്കുലർ ലെവൽ കഴിയുമ്പോൾ വിചാരിക്കും നമ്മളങ്ങ് എല്ലാം ആയെന്ന്. പക്ഷെ നമ്മളെല്ലാം ആയിട്ടില്ല, നമുക്ക് ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളവരുടെ കയ്യിൽ നിന്ന്, നമ്മളെ നല്ലത് ആഗ്രഹിക്കുന്നവരുടെ കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് പിന്നും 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 കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. സ്വാഭാവികമായിട്ടും ആ ഒരു പ്രാക്ടീസ് വരുമ്പോൾ നല്ല വ്യത്യാസം വരും, നമുക്ക് ആ ഒരു confidence കിട്ടും. പിന്നെ വരുന്നതാണ് സെൽഫ് അവയർനെസ്. അതായത് ഈ പിന്നെ സ്വന്തമായിട്ടൊരു അവയർനെസ്, ഞാൻ എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്തൊക്കെയാണ്, എൻ്റെ വാല്യൂസ് എന്തൊക്കെയാണ്, ഏതൊക്കെ ഏരിയകൾ എനിക്കറിയാം, ഏതൊക്കെ ഏരിയകളിൽ ഞാൻ ഇനിയും ഗ്രോ ചെയ്യാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിൽ ഞാൻ ഫോക്കസ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള നമ്മളെക്കുറിച്ചുള്ള കീ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോഴാണ് നമുക്ക് എവിടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരണം, എവിടെ ഞാൻ ഓക്കെ ആണ്, എവിടെ ഞാൻ വലിയ മൈൻഡ് കൊടുക്കാതെ ഇടണം. അതായത് എല്ലാ കാര്യത്തിലും കയറി നമ്മൾ എക്സ്പെർട്ടൈസ് കാണിക്കണ്ടല്ലോ. അപ്പം നമുക്ക് കുറേ സ്ട്രെങ്ത്തുകൾ ഉണ്ടാകും, ആ സ്ട്രെങ്ത്തിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. വീക്ക്നെസ്സിനെ നമുക്ക് സ്ട്രെങ്ത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരിക, ഇല്ലെങ്കിൽ നമുക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന പോലെ മാനേജ് ചെയ്യുക. അപ്പോൾ ആ ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാവണം. അതും confidence ബിൽഡിങ്ങിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പറയുന്നതാണ് growth mind set. Growth mind set എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രോത്ത് മൈൻഡ് സെറ്റിൻ്റെ ക്ലാസ് കഴിഞ്ഞാണല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കുക. അതായത് എപ്പോഴാണെങ്കിലും ആ ഒരു മുന്നിലേക്ക് ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു അപ്രോച്ചിലൂടെ ആയിരിക്കണം കാര്യങ്ങൾ പോകേണ്ടത്. ഈവൻ ഫെയിലിയർ വന്നാലും അതിനെ മാനേജ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടുവരണം. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ഒരു സെൽഫ് confidence കൂടും. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രാക്ടിക്കലി ഉള്ള കുറച്ച് സ്ട്രാറ്റജീസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ കൊച്ചു കൊച്ചു ഗോളുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ കൊച്ചു കൊച്ചു ഗോളുകൾ സെറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ആ ചെറുതിൽ എന്തായാലും നമുക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റും. കുഞ്ഞു കുഞ്ഞു മൈൽ സ്റ്റോൺസ് ആണ് വെക്കുന്നതെങ്കിൽ, സ്റ്റെപ്പുകളാണ് നമ്മളെടുത്ത് വെക്കുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് സക്സസ് ആവാൻ പറ്റും. അതേസമയം വലിയ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് നമ്മളെന്തോ ഒരു വലിയൊരു ഗോള് മുന്നേ കണ്ടിട്ട് നമ്മൾ ഞാനിനിയിപ്പോൾ അവിടെ എത്തണം അവിടെ എത്തണമെങ്കിൽ ഞാൻ എന്തോരം കഷ്ടപ്പെടണം, കാര്യം ആദ്യം തന്നെ നെഗറ്റിവിറ്റിയാണ്, അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നതിന് പകരം കുഞ്ഞു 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 സ്റ്റെപ്പുകളായിട്ട് എടുത്ത് വെക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക, എന്നിലൊന്ന് വർക്ക് ചെയ്യുക. അപ്പം അതൊക്കെ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. പിന്നെ സ്വന്തമായിട്ട് പോസിറ്റീവ് സെൽഫ് ടോക്ക് കൊടുക്കുക. ഒരുപാട് നെഗറ്റിവിറ്റീസ് നമുക്കുണ്ടാക്കും, പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, അതെല്ലാം ഒരു പോസിറ്റീവിലേക്ക് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് നമ്മളെ തന്നെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് നമ്മൾ അതിനെ വിഷ്വലൈസ് ചെയ്യുക, ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് ആ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പോകുമ്പോൾ ഈ പറഞ്ഞ പോലെ പിന്നെ വിഷ്വലൈസ് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഞാൻ അതിൽ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിഷ്വലൈസ് ചെയ്തത് അത് മാത്രമല്ല കേട്ടോ, ദൈവത്തിൻ്റെ വിധിയും എൻ്റെ എഫേർട്ടും പിന്നെ വിഷ്വലൈസേഷനും മൂന്നും കൂടെ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു സക്സസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, റെസിലിയൻസ് ഡെവലപ്പ് ചെയ്യുക. റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഇപ്പം സപ്പോസ് എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടായി, അങ്ങനെ ഫെയിലിയർ ഉണ്ടായാലും അതിൽ എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കഴിവാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്. പിന്നെ അക്കൗണ്ടബിലിറ്റി ആൻഡ് സപ്പോർട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ഫീഡ്ബാക്ക് എടുക്കുക. അതായത് നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മൾ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരുമായിട്ട് നിങ്ങളുടെ ഗോൾ ഷെയർ ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ മെൻറ്റേഴ്സ് ആയിക്കോട്ടെ, മെൻറ്റേഴ്സും ഒക്കെ ആയിട്ട് നിങ്ങളെ എൻകറേജ് ചെയ്യാൻ പറ്റുന്ന ആരാണ് അവരൊക്കെ ആയിട്ട് അക്കൗണ്ടബിൾ ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ അവരുടെ ഫീഡ്ബാക്കും സപ്പോർട്ടും എടുക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷേ നമുക്ക് പലപ്പോഴും ചെയ്യാൻ മടിയുള്ള കാര്യങ്ങൾ കൂടിയാണ്. ഓക്കെ, now നമുക്ക് എന്താണ് ഇമ്പോസ്റ്റർ സിൻഡ്രോം എന്നുള്ളത് ഒന്ന് നോക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് നമ്മൾ ശരിക്കും ഒരു നമ്മളുണ്ട്, അതിന് മുകളിലേക്കൊരു മാസ്ക് വെയർ ചെയ്യാണ് നമ്മളവിടെ ചെയ്യുന്നത്. അതായത് നമുക്ക് തന്നെ നമ്മളിൽ വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ് ഈ പറയുന്ന ഇമ്പോസ്റ്റർ സിൻഡ്രോം എന്നുള്ളത്. സപ്പോസ് നമ്മൾ വിശ്വസിക്കുകയാണ്, ഞാനിപ്പോൾ ഒരു കോമ്പറ്റീഷന് പങ്കെടുത്തു, അവിടെ ഞാൻ സക്സസ്ഫുൾ ആയി, എനിക്ക് കിട്ടി. പക്ഷേ ഞാൻ വിശ്വസിക്കുകയാണ്, ഇത് എനിക്ക് കിട്ടേണ്ട സാധനമൊന്നുമല്ല, ഇതെങ്ങനെയോ എനിക്ക് വന്ന് പെട്ടുപോയതാണ്. അത് ഒരുപക്ഷെ അവർക്ക് പറ്റിയ തെറ്റാവാം, അല്ലെങ്കിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും, മറ്റുള്ളവർ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നതുകൊണ്ട് പിന്നെ എന്നിലേക്ക് എത്തിപ്പെട്ടതാവാം. അതായത് എൻ്റെ സക്സസ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. സാറ്റിസ്ഫൈഡ് അല്ല എന്ന് വെച്ചാൽ സാറ്റിസ്ഫൈഡ് അല്ല എന്നല്ല അതിന് പറയാൻ പറ്റുക, ഞാൻ അതെന്തോ ഒരു ഫ്രോഡിലാണ് എനിക്കത് കിട്ടിയത് എന്നുള്ളൊരു വിശ്വാസം. അത് ഞാൻ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഒരാളല്ല, എനിക്കത് കിട്ടേണ്ട ആളല്ല, ഞാൻ അതിന് ഡിസേർവിങ് ആയിട്ടുള്ള ഒരാളല്ല എന്നൊക്കെ ഉള്ളൊരു വിശ്വാസമാണ് ഈ പറയുന്ന ഇമ്പോസ്റ്റർ സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മളുടെ സക്സസ്സും നമ്മളുടെ അച്ചീവ്മെൻറ്റ്സും ഒന്നും അവിടെ വർക്കാവില്ല, അതാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള പിന്നെ സയൻസ് എന്ന് പറയുമ്പോൾ അത് എനിക്ക് ലക്കിലൂടെ കിട്ടിയതാണ് എന്നുള്ളതാണ് ഒന്നാമത്തത്. അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ലാക്ക് ചെയ്തത് കൊണ്ട് എനിക്ക് കിട്ടിപ്പോയതാണ്, ശരിക്കും ഞാൻ അതിന് ഡിസേർവിങ് അല്ല എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്വയം തന്നെ ഫേക്ക് ചെയ്യാണ്, എന്നെ കൊണ്ടൊന്നും പറ്റുന്നൊന്നുമല്ല, പിന്നെ എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചു, പിന്നെ എന്തെങ്കിലും ഒരിക്കൽ ഞാൻ അതിൽ നിന്ന് എക്സ്പോസ്ഡ് ആയി പോകുമ്പോൾ ആൾക്കാർ എന്നെ കളിയാക്കാൻ ചാൻസ് ഉണ്ട്, കാര്യം ഞാൻ അത്രയ്ക്ക് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എങ്ങനെയോ നന്നായി പോയി, പക്ഷേ അത് ഭാവിയിൽ ഞാൻ എക്സ്പോസ്ഡ് ആകാം, ഞാൻ ഇത്തവണ അത് എങ്ങനെയോ ഫേക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയതാണ്, ഭാവിയിൽ ഒരു പക്ഷേ അത് എക്സ്പോസ്ഡ് ആയി പോവാം, ഇങ്ങനെയൊക്കെയുള്ളതാണ് ഈ ഇമ്പോസ്റ്റർ സിൻഡ്രത്തിൻ്റെ സയൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സയൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ സിംറ്റം എന്നൊക്കെ പറയില്ലേ അത്. ഓക്കെ, പിന്നെ അത് എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്?
മെയിനായിട്ട് വരുന്നത് പെർഫെക്ഷനിസം. ഞാൻ പെർഫെക്ഷനിസത്തിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. കാര്യം പല പല സെഷൻസിലായിട്ട് നിങ്ങൾ പെർഫെക്ഷനിസം കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾക്ക് തന്നെ നമ്മളൊരു ഹൈ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇവൻ എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ തന്നെ അത് എന്തോ ഒരു വലിയ മിസ്റ്റേക്ക് എൻ്റെ അടുത്ത് നിന്ന് സംഭവിച്ചു എന്നുള്ള ഒരു തോന്നൽ വരും. പിന്നെ വരുന്നതാണ് കമ്പാരിസൺ. അതായത് നമ്മൾ മറ്റുള്ളവരുമായിട്ട്, പുറമേ ഉള്ളവരുമായിട്ട് എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അത് നമ്മളുടെ ഇമ്പോസ്റ്റർ സിൻഡ്രത്തിനെ കൂടുതൽ എന്ത് ചെയ്യും, കൂട്ടി കൂട്ടി കൊണ്ടുവരത്തേ ഉള്ളൂ, അത് കുറയ്ക്കൂല ഒരിക്കലും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഓഹ് ഞാൻ എങ്ങനെ അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യും, എന്നെ കൊണ്ടത് പറ്റുമോ, അവരൊക്കെ കുറേ അറിവുള്ളവരാണ്, അവർക്ക് ഒട്ടും പിന്നെ എന്താണ് confidence അല്ല, അവരൊക്കെ ഒട്ടും പേടിയില്ലാത്ത ആൾക്കാരാണ്, അവർക്കൊക്കെ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊക്കെ ഇന്ന ഇന്ന റിസോഴ്സുകളുണ്ട്, എനിക്കതൊന്നും ഇല്ല, എന്നെക്കൊണ്ട് ഞാൻ അവരുമായിട്ട് ഒട്ടും കോമ്പീറ്റബിൾ ആയിരിക്കില്ല എന്നൊക്കെയുള്ള ഇതുണ്ടല്ലോ. ഇനിയിപ്പോൾ സപ്പോസ് നമുക്ക് വിവരം ഒക്കെ ഉണ്ടാവും, എന്നിട്ടും വിവരം ഉണ്ടായിട്ട് പറയുന്നവരെ പറ്റിയാണ് പറയുന്നത്, വിവരം ഇല്ലാതെ പറയുന്നവരെ പറ്റിയല്ല പറയുന്നത്. വിവരം ഉണ്ടായിട്ടും ഇങ്ങനെ പറയുന്നത്. നമ്മൾ ചില ആൾക്കാരുണ്ടല്ലോ എക്സാം ഒക്കെ എഴുതിയിട്ട് വന്നിട്ട് പറയും, ഒന്നും എഴുതിയില്ല, എന്നെക്കൊണ്ട് ഒന്നും എഴുതാൻ പറ്റിയില്ല, പക്ഷെ മാർക്ക് വരുമ്പം അവർക്ക് നല്ല മാർക്ക് ഉണ്ടാവും. ഓക്കെ, അതൊക്കെ ഒരു കൈൻഡ് ഓഫ് ഇമ്പോസ്റ്റർ സിൻഡ്രോം ആണേ. പിന്നെ അത് റിയൽ ഇമ്പോസ്റ്റർ സിൻഡ്രോം അല്ല. റിയൽ ഇമ്പോസ്റ്റർ സിൻഡ്രോം ആണെങ്കിൽ എനിക്ക് മാർക്ക് കിട്ടിയാലും ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് കിട്ടേണ്ട മാർക്കല്ല എന്നുള്ള ഒരു വിശ്വാസം വരുന്നതാണ് റിയൽ ഇമ്പോസ്റ്റർ സിൻഡ്രോം എന്ന് പറയുന്നത്. മറ്റ് സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു വേറൊരു രീതിയിലുള്ള ഇമ്പോസ്റ്റർ സിൻഡ്രോം. ഓക്കെ, പിന്നെ പുതിയ എന്തെങ്കിലും റോൾസോ ഓപ്പർച്യൂണിറ്റീസോ ഒക്കെ കിട്ടിയാൽ അത് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും ഈ ഇമ്പോസ്റ്റർ സിൻഡ്രോം ഉള്ളവർക്ക്. എന്നെ കൊണ്ടിത് പറ്റുമോ, പ്രൊമോഷനൊക്കെ വന്നു കഴിയുമ്പം ആകെ ഒരു ഫിയർ വന്നു തുടങ്ങും. ഞാൻ ഈ ഒരു പിന്നെ ഇതിലേക്ക് കാപ്പബിൾ ആണോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഈ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻസ് വരും ഇവർക്ക് പുതിയ റോൾസോ ഓപ്പർച്യൂണിറ്റീസോ ഒക്കെ കൊടുക്കുമ്പോൾ. അപ്പം എങ്ങനെ നമുക്ക് ഈ പറയുന്ന ഇമ്പോസ്റ്റർ സിൻഡ്രത്തിനെ മാനേജ് ചെയ്യാമെന്നുള്ളത് നോക്കാം. ആദ്യം മനസ്സിലാക്കുക എന്താണ്, അക്നോളജ് ചെയ്യുക, എന്ത് ഫീലിങ്സ് ആണ് എനിക്ക് ഉള്ളത്, ഞാൻ എന്താണ് എക്സ്പീരിയൻസ് ചെയ്യുന്ന പ്രശ്നം, പ്രോബ്ലം എന്താണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ അക്നോളജ് ചെയ്യുക. എന്നിട്ട് അതിനെ നമ്മൾ എന്ത് ചെയ്യുക, റീഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ്. അതായത് അത് സ്വാഭാവികമായിട്ടും അത് നെഗറ്റീവായിട്ടുള്ള തോട്ടാണല്ലോ, എന്നെ കൊണ്ടിത് പറ്റില്ല, അത് നെഗറ്റീവായിട്ടുള്ള തോട്ടാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യാം, റീഫ്രെയിം ചെയ്തിട്ട് എന്നെ കൊണ്ടിത് പറ്റും, ഞാനൊന്ന് ചെറിയൊരു എഫേർട്ട് ഇട്ടാൽ മതി, എന്നെ കൊണ്ട് തീർച്ചയായിട്ടും അത് പറ്റും, ഞാൻ ഒന്ന് നല്ല രീതിയിൽ അത് വായിച്ച് മനസ്സിലാക്കിയാൽ എനിക്കിത് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ളത് ആ ഒരു റീഫ്രെയിം ചെയ്യുക. നമ്മളുടെ തോട്ട് പ്രോസസ്സിനെ തന്നെ എന്ത് ചെയ്യുക, പോസിറ്റീവായിട്ട് റീഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത്. തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ സക്സസ്സിനെ നമ്മുടെ ഓൺ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ഞാനൊരു എക്സാമിന് പാസ്സായി, അതെനിക്ക് കിട്ടിയ അച്ചീവ്മെൻ്റ് ആണ്, അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക. ആ ഡോക്യുമെന്റ് എടുത്ത് നോക്കി നമ്മളത് വിശ്വസിക്കുക, അല്ലാതെ അതിലും ഡൗട്ട് കാണിക്കാതിരിക്കുക. ഇത് എനിക്ക് കിട്ടിയ അച്ചീവ്മെൻ്റ് ആണ്, ഞാൻ നല്ല രീതിയിൽ പഠിച്ചു, എനിക്കത് കിട്ടി, അല്ലെങ്കിൽ ഞാൻ നല്ല രീതിയിൽ ക്ലാസ് എടുത്തു, എനിക്കത് കിട്ടി, ഓക്കെ, അപ്പോൾ അതെൻ്റെ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. Then fourth one എന്ന് പറയുന്നതാണ് പ്രോഗ്രസ് ഓവർ പെർഫെക്ഷൻ. അതായത് നമ്മൾ പെർഫെക്ഷനിലേക്ക് ഫോക്കസ് ചെയ്യാതെ പ്രോഗ്രസ്സിലേക്ക് ഫോക്കസ് ചെയ്യുക. നമ്മുടെ ഫോക്കസ് എപ്പോഴും പ്രോഗ്രസ്സിലായിരിക്കുക. അതായത് പിന്നെ ഇപ്പോൾ സപ്പോസ് എന്തെങ്കിലും വർക്ക് ചെയ്യാന്ന് വെച്ചു, വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എന്തെങ്കിലുമൊക്കെ റിസർച്ച് നടത്തും. അപ്പോൾ നമുക്ക് കുറേ പോയിന്റ്സ് കാര്യങ്ങൾ കിട്ടും, നമ്മളതിനെ ഒന്ന് ക്രോഡീകരിക്കും അല്ലേ? അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പിൽ ഫോക്കസ് ചെയ്യും. ആദ്യം നമ്മൾ ക്രോഡീകരിച്ചു, എനിക്ക് ഇത്രയും ഇൻഫർമേഷൻസ് കിട്ടി, ഞാൻ അതിനെ ഓർഗനൈസ് ചെയ്തു, ഇനി ഞാൻ അതിന് ക്ലാസ് എടുക്കേണ്ട രൂപത്തിലേക്ക് ഒന്ന് അറേഞ്ച് ചെയ്യണം. അല്ലാതെ ഞാൻ സകല പിന്നെ മാസികകളും കുറേ വെബ്സൈറ്റും കാര്യങ്ങളും നോട്ട്ബുക്കുകളും എല്ലാം കൂടെ അങ്ങനെ നിരത്തി പിടിച്ചിങ്ങോട്ട് വെച്ചിട്ട് എല്ലാത്തിനും ഞാൻ ഇൻഫർമേഷൻ എടുത്തിട്ടേ ഞാൻ ആ ക്ലാസ് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് അവിടെ നടക്കുമോ? ഇല്ല, അതവിടെ നടക്കൂല. ഇങ്ങനെ നീണ്ട് നീണ്ട് പോവേ ഉള്ളൂ. പകരം എന്ത് ചെയ്യുക, കുറേശ്ശെ കുറേശ്ശെ ആ നമ്മൾക്ക് കിട്ടിയത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസ് എടുക്കുക. ഇപ്പം ഞാൻ ഈ കോൺഫറൻസിൻ്റെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ കോൺഫറൻസിൻ്റെ സകല ബുക്കുകളും ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ക്ലാസ് എടുക്കാൻ നിന്നാൽ എങ്ങനെ ഇരിക്കും? ഞാൻ ഒരു വർഷം കഴിഞ്ഞാലും ഞാൻ ആ ക്ലാസ് എടുക്കാൻ പോകുന്നില്ല, അങ്ങനെ ഇരിക്കുകയേ ഉള്ളൂ. അപ്പം ബേസിക്കായിട്ട് നമുക്കറിയുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ അതിലേക്ക് നോളജ് ആഡ് ചെയ്തുകൊണ്ട് അവിടെ ആ കിട്ടിയ സാധനത്തിന് നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്ത് നല്ല രീതിയിൽ പ്രസൻറ്റബിൾ ആക്കി ക്ലാസ് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, then final വരുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ മെൻറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു സപ്പോർട്ട് സീക്ക് ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ വാലിഡേഷൻ അല്ല, ഫീഡ്ബാക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ടോ, പിന്നെ എനിക്ക് ചില ഇന്ന ക്ലാസ് എടുക്കുമ്പോൾ ഇന്ന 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 ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം. ഇപ്പം ഇപ്പോഴും സൈക്കോളജി എന്ന് പറയുമ്പോൾ എന്തോ മെൻ്റൽ ഇഷ്യൂ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു തോന്നൽ ഇപ്പോഴും ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് സൈക്കോളജി എന്ന് പറയുന്നത് നോർമലായിട്ട് നമ്മളുടെ മനുഷ്യനും നമ്മളും നമ്മളുടെ മൈൻഡും നമ്മുടെ ബിഹേവിയറും തമ്മിലുള്ള ഒരു കണക്ഷനാണ്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുന്നത് ഓരോ സിറ്റുവേഷനിലും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പം എല്ലാത്തിനും സൈക്കോളജി ഉണ്ട്. പൈസയാണെങ്കിൽ അതിനൊരു സൈക്കോളജി ഉണ്ട്. അപ്പം സൈക്കോളജിയെ നമ്മൾ എന്തോ ഒരു പിന്നെ മാനസിക അസ്വസ്ഥത ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കാതെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഹെൽപ്പ് എടുക്കാൻ പറ്റും, അതിലൂടെ എൻ്റെ ചിന്തകളെ എനിക്ക് മാറ്റാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക, കൂടുതൽ സപ്പോർട്ട് എടുക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് യാതൊരു പിന്നെ ബുദ്ധിമുട്ടും തോന്നേണ്ടതില്ല. ഇപ്പം ഈയിടെയായിട്ട് ഒരുപാട് സൈക്കോളജിസ്റ്റുകൾ, ഒരുപാട് കോച്ചന്മാരും ഒക്കെ ഉണ്ട്. പിന്നെ അവരുടെയൊക്കെ ഹെൽപ്പ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ഒരു സെഷൻ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇതിലേതെങ്കിലും പ്രശ്നമൊക്കെ ഉള്ളവർ എല്ലാം എന്ത് ചെയ്യുക, ഈ ഞാൻ രണ്ടിനും പറഞ്ഞിട്ടുണ്ട്, അതായത് confidence ബിൽഡ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്, ഇമ്പോസ്റ്റർ സിൻഡ്രത്തിനും ബിൽഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ കുറച്ച് ആക്ടിവിറ്റീസും ഉണ്ട്, അപ്പോൾ അതൊക്കെ ചെയ്യുക. പിന്നെ ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കണക്ട് ചെയ്യാവുന്നതുമാണ്. ഓക്കെ, അപ്പോൾ thank you.